അങ്ങനെ മൂന്നാമതും ഇന്ത്യ മഹാരാജ്യത്തിന്റെ തലപ്പത്ത് തേരിലേറി നരേന്ദ്രമോദി അല്ലെ, പ്രൗഢഗംഭീരമായി.
അതെ, തീർച്ചയായിട്ടും പ്രൗഢഗംഭീരമായ ഒരു വേദി അല്ലെങ്കിൽ ഒരു ചടങ്ങ് നമുക്ക് മഹാരാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു ദിനം തന്നെയാണെന്ന് കൃത്യം 7:15 തന്നെ പ്രധാനമന്ത്രി വലിയ സുരക്ഷാ അകമ്പടിയോടെ രാഷ്ട്രഭവനിലേക്ക് എത്തി. മറ്റ് അല്ലേ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷണിച്ചിരിക്കുന്ന മറ്റ് രാജ്യങ്ങളെ പ്രതിനിധികളടക്കം നമ്മുടെ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണെന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും അയൽ രാജ്യങ്ങളിലെ എല്ലാവരും അവിടെ സന്നിഹിതരായിരുന്നു എന്നുള്ളതായിരുന്നു അല്ലെ.
അതെ, തീർച്ചയായിട്ടും.
പാകിസ്ഥാൻ ഒഴികെയുള്ള എല്ലാ അയൽ രാജ്യങ്ങളിലെ ഭരണ തലവന്മാരും ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഉണ്ടായിരുന്നു. മന്ത്രിസഭയിലെ രണ്ടാമനായി രാജ്നാഥ് സിംഗും മൂന്നാമതായി അമിത്ഷായുമാണ് സത്യപ്രതിജ്ഞ ചെയ്തത് അല്ലേ?
ഒന്നാമത്തെ കാര്യം പറയേണ്ട ആവശ്യമില്ല, എന്നാലും പറയുകയാണ്. ഒന്നാമൻ എല്ലാവർക്കും അറിയാം, തീർച്ചയായിട്ടും നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്.
പ്രധാനമന്ത്രി തന്നെയായിരിക്കും
പ്രധാനമന്ത്രി ഒന്നാമതായി സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടാമതായി ഈ പറഞ്ഞതുപോലെ രണ്ടാം മോദി സർക്കാരിലെ പ്രതിരോധ മന്ത്രിയായിരുന്ന രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷാ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
അമിത്ഷാ. അതെ. ശേഷം BJP ദേശീയ അധ്യക്ഷനായ JP നദ്ദയും നിതിൻ ഗഡ്കരിയും എല്ലാവരുമായി ഇത്രയും ആദ്യം 5 മന്ത്രിമാർ അല്ലെ, ഈ 5 മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത് ഇവരൊക്കെയായിരുന്നു.
5 മന്ത്രിമാർ.
രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രമുഖർ പങ്കെടുത്തു. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു അല്ലെ. അതുപോലെ തന്നെ
ഏകദേശം ഒരു 8000 പേരോളം നിറഞ്ഞ ഒരു വലിയ സദസ്സ് തന്നെയായിരുന്നു. അതായത് രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളെല്ലാവരും, സാധാരണ ആളുകൾ മുതൽ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ആളുകൾ വരെയുള്ള വലിയ പ്രൗഢഗംഭീരമായ ഒരു സദസ്സ് തന്നെയായിരുന്നു.
അതിൽ നമുക്ക് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ അഹങ്കാരവും അഭിമാനവുമാകുന്ന നിമിഷം കൂടെയുണ്ട്. 2 മന്ത്രിമാരാണ് ജയശങ്കർ, 2 കേന്ദ്രമന്ത്രിമാരെയാണ്.
രണ്ട് കേന്ദ്രമന്ത്രിമാരാകട്ടെ എന്നുള്ളതാണ്
അതെ അതെ, എന്തായാലും ഈ പ്രതിപക്ഷമൊക്കെ ഒന്നും വിട്ടു നിന്നിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ ഭാഗമായി ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ നിരവധി താരനിരയായിരുന്നു അല്ലെ.
പ്രതിനിധീകരിച്ചുകൊണ്ട്.
ആരൊക്കെയായിരുന്നു ആ താരനിര?
അതായത് ബോളിവുഡിലെ പ്രധാനപ്പെട്ട താരങ്ങളായിട്ടുള്ള ഒരുപാട് പേർ, ഒരുപാട് പ്രമുഖർ സത്യം പറഞ്ഞ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഷാരൂഖ് ഖാൻ, അക്ഷയ് കുമാർ, അനിൽ കുമാർ എന്നിവർ, അനിൽ കപൂർ എന്നിവരും ഈ ഒരു chief justice DY Chandrachud, Mukesh Ambani എന്നുള്ള, മുകേഷ് അംബാനി നമുക്കറിയാം വളരെ വളരെ VVIPകളാണ്.
VVIPകളാണ്.
അങ്ങനത്തുള്ള വലിയ രീതിയിലുള്ള പ്രമുഖരെ കൊണ്ടും പ്രൗഢഗംഭീരമായിരുന്നു സദസ്സ് അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങ് എന്നുള്ളതാണ്.
തീർച്ചയായും കേരളത്തിൽ നിന്ന് 2 മന്ത്രിമാരാണ്, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. ജോർജ് കുര്യൻ എന്ന് പറയുന്ന പേര് ആക്ച്വലി കേരളത്തെ സംബന്ധിച്ച് ഇന്ന് വളരെ അപ്രതീക്ഷിതമായി വന്നൊരു സർപ്രൈസ് മന്ത്രിയായിരുന്നു അല്ലെ ജോർജ് കുര്യൻ. സുരേഷ് ഗോപി നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച തന്നെയാണ് കേന്ദ്രമന്ത്രി സ്ഥാനം.
പ്രതീക്ഷിച്ച ആൾ തന്നെയാണ്,
ഇപ്പോൾ മനസ്സിലാകുന്നത് ഒരുപക്ഷെ സുരേഷ് ഗോപി ജയിച്ചില്ലായിരുന്നെങ്കിലും NDA ഇവിടെ അക്കൗണ്ട് തുറന്നില്ലായിരുന്നെങ്കിലും ഒരു മന്ത്രി കേരളത്തിന് ഉറപ്പായിരുന്നു അല്ലെ.
ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്താ
നേരത്തെ തന്നെ ഒരുപക്ഷെ ഇങ്ങനെ ഒരു തീരുമാനം മോദി സർക്കാർ എടുത്തിരിക്കാനുള്ളൊരു സാധ്യതയാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇന്ന് അമിത്ഷാ, നിതിൻ ഗഡ്കരി, നിർമ്മലാ സീതാരാമൻ, പീയൂഷ് ഗോയൽ തുടങ്ങിയവരൊക്കെയാണ് മന്ത്രിസഭയിലെ പ്രമുഖരായി പറയേണ്ടത് അല്ലെ.
BJPയിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ BJPയിലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം 5 പേർ, അതായത് ഏറ്റവും പ്രമുഖരായിട്ടുള്ള പദവികൾ അലങ്കരിച്ചിരുന്ന 5 പേരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അത് രണ്ടാം മോദി സർക്കാരിലുമുള്ള ആളുകൾ തന്നെയാണ്. അവരുടെ സ്ഥാനമാനങ്ങൾ മാറാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. അവരുടെ മുൻപുണ്ടായിരുന്ന ഏത് രീതിയിലുള്ള പദവിയാണോ ആ പദവി തന്നെ അവർ അലങ്കരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. BJPയിൽ നിന്ന് 36 പേരാണ് ആദ്യ പട്ടികയിലുള്ളത്. HD Kumaraswamy അടക്കം സഖ്യകക്ഷികളിൽ നിന്ന് 12 പേരും TDPക്ക് 2 ക്യാബിനറ്റ് പദവികൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിന് നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് അഭിമാനിക്കാനാവുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം സുരേഷ് ഗോപിക്ക് പുറമെ ഒരു സർപ്രൈസ് മന്ത്രി കൂടി നമുക്കുണ്ടാകും എന്നുള്ളതാണ്. ജോർജ് കുര്യനാണ് അദ്ദേഹം, ഇല്ലേ?
ആരാണ് ഈ ജോർജ് കുര്യൻ എന്ന് ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും. അതായത് ഏറ്റവും മികച്ച പ്രകടനം നമ്മുടെ കേരളത്തിലുള്ള NDA കാഴ്ചവെച്ചെങ്കിലും അതിനുമൊക്കെ അപ്പുറത്ത് ദേശീയ തലത്തിൽ തന്നെ BJP ഉയർത്തി കാട്ടുന്ന ഒരു ന്യൂനപക്ഷ മുഖമായി മാറുകയാണ് നമ്മുടെ ജോർജ് കുര്യൻ. ആരാണ് ഈ ജോർജ് കുര്യൻ? ഒരു ക്രൈസ്തവ വിഭാഗത്തിന് BJPയോട് അനുഭാവം ഉണ്ടാക്കും വിധം രാജ്യത്തുടനീളം നടത്തി വന്ന പരിശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ ജോർജ് കുര്യൻ എന്ന വ്യക്തിക്ക് ഇപ്പോൾ കേന്ദ്രമന്ത്രി പദവിയായി നൽകിയിരിക്കുന്നത്. കാരണം BJP ഉണ്ടായ കാലം മുതൽ ഒരു കോട്ടയത്തുകാരൻ BJP കാരനാണ് എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം ജയശങ്കർ. അതായത് അന്നത്തെ കാലത്ത് ഇപ്പോൾ തന്നെ BJP ഒരു അയിത്തത്തിലാണ് നമ്മൾ അതൊന്ന് മാറി വരുന്നതിൽ.
മാറി വരുന്നതേ ഉള്ളൂ ഇപ്പോഴത്തുള്ള അവസ്ഥ കേരളത്തിലെ.
ആ സമയത്ത് ചാണകം, സംഘി എന്നൊക്കെയുള്ള പേര് കേട്ട് ഒരു ക്രിസ്ത്യാനി ഒരിക്കലും ചിന്തിക്കാത്ത ഒരു BJP കാരനായി മാറുന്നു എന്നുള്ളത് ആ കാലത്ത് അദ്ദേഹം നേരിട്ടിരിക്കുന്ന വെല്ലുവിളികൾ, അദ്ദേഹം കടന്നു വന്നിരിക്കുന്ന പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഈ കാലയളവ് വരെ അദ്ദേഹം അവിടെ നിന്നു.
ഒരുപാട്
ജോർജ് കുര്യൻ എന്ന വ്യക്തി
അത് യാതൊരു ലാഭേച്ഛയും ഇല്ലാതെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാം ഒരു ഫലമായി ന്യൂനപക്ഷ കമ്മീഷന്റെ അടക്കം അംഗമായിട്ട് അദ്ദേഹം ഇടയ്ക്ക് പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ സമയത്ത്, അതായത്
അത്തരത്തിൽ ഇത്രയും വർഷങ്ങളായി കേരളത്തിലെ BJPക്ക് വേണ്ടി, അല്ലെങ്കിൽ BJPയുടെ ഒരു വേര് കേരളത്തിൽ ഉറച്ചതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ പേര് കൂടി എടുത്തു പറയേണ്ടതുണ്ട്.
തീർച്ചയായും തീർച്ചയായും. മാത്രമല്ല, ഒരു പാർട്ടിക്ക് സ്വന്തമായ ഒരു ഓഫീസോ അല്ലെങ്കിൽ ഈ പാർട്ടി എന്നെങ്കിലും ഒരു അധികാരത്തിൽ കേരളത്തിൽ വരുമോ എന്ന് പോലും ചിന്തയിൽ പോലും ഇല്ലായിരുന്നൊരു കാര്യമായിരുന്നു. ആ സമയത്താണ് വളരെ മികച്ച സംഘാടകനായി ജോർജ് കുര്യൻ എന്ന ഈ ഒരു കോട്ടയത്തുകാരൻ എന്താണ് ഈ BJP എന്ന സംഘടനയ്ക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ചത്. അദ്ദേഹത്തെ അർഹമായ അല്ല ഒരു ഇത് തന്നെയാണ് ഈ മൂന്നാം മോദി സർക്കാർ നൽകിയിരിക്കുന്നതെന്ന് എടുത്തു പറയണം.
പരിഗണന കൊടുത്തു. തീർച്ചയായും
അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നാട്ടകം കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വിദ്യാർത്ഥി നേതാവിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ തുടക്കം. നിലയ്ക്കൽ സമരകാലത്ത് സഭയ്ക്കകത്തു നിന്ന് പുറത്തു നിന്ന് മാത്രമല്ല കുടുംബത്തിൽ നിന്ന് പോലും നേരിട്ട വെല്ലുവിളികളൊക്കെ അതിജീവിച്ചായിരുന്നു യുവമോർച്ചയിലേക്കുള്ള വളർച്ച. ഒ രാജഗോപാൽ കേന്ദ്ര സഹമന്ത്രിയായപ്പോൾ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായി ദില്ലിയിലെത്തി. BJP ദേശീയ നിർവാഹക സമിതി അംഗമായും സംസ്ഥാന സെക്രട്ടറിയായും സംസ്ഥാന വക്താവായും സംഘടനാ തലത്തിൽ നിർണായക ചുമതലകളൊക്കെ അദ്ദേഹം വഹിച്ചു. മാത്രമല്ല, പറഞ്ഞതുപോലെ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി ചുമതല ഏറ്റെടുത്ത ജോർജ് കുര്യൻ ക്രൈസ്തവ വിഭാഗത്തെ BJPയോട് അടുപ്പിക്കാൻ രാജ്യത്തുടനീളം നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ കൂടിയാണ് നേതൃത്വത്തിന് പ്രിയങ്കരനായത്. മണിപ്പൂർ കലാപം തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് പ്രതിസന്ധിയായപ്പോഴൊക്കെ ശക്തമായ പ്രതിരോധം തീർത്തൊരു വ്യക്തിയാണ് ജോർജ് കുര്യൻ. അധികാരത്തിലെത്തിയപ്പോൾ അധികാര തർക്കത്തിലും സംസ്ഥാന BJPയിൽ മാറി മാറി മറിഞ്ഞ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കിടയിൽ പക്ഷം പിടിക്കാൻ പോകാതെ നിന്നൊരു ജനപ്രതിനിധി, പ്രധാനമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള ജോർജ് കുര്യൻ ദേശീയ നേതാക്കളുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തുന്നുള്ള പാനൽ കൂടി അംഗമാണ്. സത്യത്തിൽ ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നിൽ, അതായത് നമ്മുടെ കേരളത്തിൽ ഇത്തവണ BJP ജയിക്കാൻ പ്രധാന കാരണമായത് ക്രൈസ്തവ വോട്ടുകൾ തന്നെയായിരുന്നു അല്ലെ?
തീർച്ചയായിട്ടും, അതായത് സുരേഷ് ഗോപിയുടെ ഈ ഒരു വർദ്ധിച്ച ഭൂരിപക്ഷം ആദ്യമായിട്ടാണ് നമുക്ക് അഭിമാനിക്കാം, പാർട്ടി ഭേദമന്യേ അഭിമാനിക്കാം. കാരണം കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ MP BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. അതും മിന്നും പ്രകടനം. ഈ ഒരു ലോക്സഭാ ഇലക്ഷനിലെ കേരളത്തിലെ ഒരു താരം അല്ലെങ്കിൽ രാജ്യശ്രദ്ധ തന്നെ നേടിയ ഒരു താരമായി സുരേഷ് ഗോപി മാറി. അത് 70,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ക്രൈസ്തവരുടെ വലിയൊരു വോട്ട് വിഹിതം സുരേഷ് ഗോപിയിലേക്ക് അടക്കം എത്തി എന്നുള്ള, അല്ലെങ്കിൽ BJPയിലേക്ക് എത്തി എന്നുള്ള അനുമാനത്തിൽ കൂടിയാണ് ആ വേര് ആരുറപ്പിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപി എന്നുള്ളതാണ്.
ആ വേര് ജോർജ് കുര്യനും ജയിച്ച വ്യക്തി സുരേഷ് ഗോപി രണ്ടുപേരും നല്ല രീതിയിൽ കണക്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇനി സുരേഷ് ഗോപിയാണ് നമ്മുടെ അടുത്ത മന്ത്രി, കേന്ദ്രമന്ത്രി.
തീർച്ചയായും എന്ത് പദവി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഇനിയും ചില ഊഹാപോഹങ്ങൾ അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
എന്താണ്
തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അഭിമാനിക്കാനാവുന്ന, അതെ അതെ തീർച്ചയായിട്ടും രാവിലെ മുതൽ ഉണ്ടായിരിക്കുന്ന ചില സംഭവവികാസങ്ങൾ കൂടി പറയേണ്ടതുണ്ട്.
രാവിലെ നടന്ന കുറെ നാടകീയമായ സംഭവങ്ങൾ?
അതായത് രാവിലെ അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ നരേന്ദ്രമോദി അദ്ദേഹത്തെ നേരിട്ട് ഫോണിൽ വിളിച്ച് പറയുന്നു. അതായത് ഡൽഹിയിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് പറയുന്നു. അത്തരത്തിൽ 12:30-ക്കുള്ള ഫ്ലൈറ്റിൽ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഈ പറഞ്ഞതുപോലെ ലാസ്റ്റ് മിനിറ്റിൽ അവിടേക്ക് എത്താനുള്ള പെടാപ്പാടുകളൊക്കെ അല്ലെങ്കിൽ ആ ഒരു വേഗത്തിലെത്താനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ സുരേഷ് ഗോപിയും ഭാര്യയും ബംഗളൂരുവിലെത്തി അവിടെ നിന്ന് ഡൽഹിയിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. എന്തായാലും എന്താണ് അദ്ദേഹത്തിനായി നീക്കി വെച്ചിരിക്കുന്ന ഒരു പദവി, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനമുണ്ടെങ്കിൽ ഏത് വകുപ്പിലായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വ്യക്തമാകേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും അല്ലേ മാർലിവ, നമുക്ക് അഭിമാനിക്കാം. അല്ലെങ്കിൽ ജോർജ് കുര്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വർഷങ്ങളായി അല്ലെങ്കിൽ ഈ പതിറ്റാണ്ടുകളായി കേരളത്തിൽ BJPക്ക് വേണ്ടി പ്രവർത്തിച്ച അത്തരത്തിൽ പ്രധാനമന്ത്രി അടക്കമുള്ള കേന്ദ്ര നേതാക്കളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അത്തരത്തിൽ കേരളത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വലിയ വികസനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിന്റെ ആവശ്യം എന്താണെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്.
തീർച്ചയായും തീർച്ചയായും അതുപോലെ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞതുപോലെ ജോർജ് കുര്യനിലൂടെ ആണ് ഈ ഒരു വിജയം സാധ്യമായത് എന്നുള്ളത് മോദി സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും അല്ലെ?
അതെ, ആ ഒരു വേരോട്ടം ബോധ്യപ്പെട്ടു.
അതുകൊണ്ട് തന്നെയാണ്. പിന്നെ സുരേഷ് ഗോപി ഈ കേന്ദ്രമന്ത്രി പദം ഏറ്റെടുക്കുമോ അതോ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം നേരത്തെ ഒരു
സുരേഷ് ഗോപി അതായത് ഇന്നും പറഞ്ഞിരുന്നത് കേന്ദ്രമന്ത്രിസ്ഥാനത്തോട് വലിയ ഒരു ഇത് കാണിച്ചിരുന്നത് വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് കമ്മിറ്റ് ചെയ്ത കുറച്ചധികം സിനിമകൾ, മമ്മൂട്ടി കമ്പനിയുടെ അടക്കമുള്ള സിനിമകൾ പൂർത്തീകരിക്കേണ്ടതുണ്ടെന്നുള്ള കാര്യം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നതാണ്. ഒരു പക്ഷേ ഈ ഒരു മന്ത്രിസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ പോലും മാസത്തിൽ ഒരു 7 ദിവസം തനിക്ക് ഷൂട്ടിംഗ് പെർമിഷൻ നൽകണം എന്നുള്ളൊരു ഡിമാൻഡ് കൂടി അദ്ദേഹം വെച്ചിരുന്നു നമ്മളൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപി ഒരു വലിയ രീതിയിലുള്ളൊരു മിന്നും പ്രകടനം തന്നെയാണ് കേരളത്തിൽ കാഴ്ച വെച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അല്ലേ?
എന്തായാലും രണ്ട് കേന്ദ്ര മന്ത്രിമാരെ നമുക്ക് കേരളത്തിന് ലഭിച്ചിരിക്കുന്നു. പ്രൗഢഗംഭീരമായ വേദിയിൽ വീണ്ടും മോദി സർക്കാർ അവരുടെ മൂന്നാമത്തെ അധ്യായം കൂടി അല്ലെ, ആ പേജ് പാഠപുസ്തകം തുറക്കുകയാണ്.
ചരിത്രം തന്നെയാണ്. അതായത് നെഹ്റുവിന് ശേഷം ആദ്യമായി മൂന്നാം തവണ ഹാട്രിക് അടിക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ പ്രധാനമന്ത്രി എന്ന് പറയേണ്ടി വരും.
ഒരേ പ്രധാനമന്ത്രി, അതെ.
അതങ്ങനെ മൂന്ന്
പക്ഷേ ഇപ്പോഴത്തെ, അതായത് ഇതുവരെ രണ്ട് ടേണിലിരുന്നത് പോലെ ആയിരിക്കില്ല ഇനിയുള്ള മോദിയുടെ ഭരണം.
അല്ല, തീർച്ചയായിട്ടും അറിയാം ഇപ്പോഴത്തെ BJPയുടെ നമുക്കെല്ലാവർക്കും അറിയാം,
കാരണം ഏക അല്ല ഏറ്റവും വലിയ ഭരണ ഒറ്റക്കക്ഷിയായി നിന്ന സമയത്തിൽ നിന്നും, അതെ കേവല ഭൂരിപക്ഷം എന്ന് നിന്നതിൽ നിന്ന് ഇപ്പോൾ സമവായം എന്നതൊക്കെ മോദി ചില വാക്ക് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള വാക്കുകളൊക്കെ ശീലിച്ചു എന്നുള്ളതാണ്.
കേവല ഭൂരിപക്ഷം ഇപ്പോൾ കിട്ടിയില്ല. അതേപോലെ ഇത് അതെ, തീർച്ചയായിട്ടും അല്ലെ, ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ ഒന്നാം മോദി സർക്കാരിന്റെ സമയത്ത് BJP എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന മോദി അല്ലെങ്കിൽ അനുഭാവികൾ, ഞാൻ അല്ലെങ്കിൽ മോദി മോദി, അതെ മോദി, അതെ അതെ മോദി, പിന്നെ
ഞാൻ അല്ല മോദി ഗ്യാരണ്ടി, അതിന്റെ പരസ്യം പോലും മോദിയുടെ ഗ്യാരണ്ടി. ഇനി മോദിയുടെ ഗ്യാരണ്ടി ഇല്ല, ഇനി NDAയുടെ ഗ്യാരണ്ടി, BJPയുടെ guarantee.
അങ്ങനെ BJP NDA എന്ന് അല്ല BJP Modi എന്ന് ഒക്കെ സ്വയം ആവർത്തിച്ചു കൊണ്ടിരുന്ന മോദി ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സമവായത്തിലേക്ക് കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക് ആയിട്ട് NDA എന്ന മുന്നണിയെ കുറച്ചുകൂടി ഊന്നിക്കൊണ്ടാണ് പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ്. അതാണ് നിലവിലത്തെ BJPയുടെ കൂടി ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചിത്രമായി മാറുന്നതും.
എന്തായാലും ഇനി അടുത്ത് ഇന്ന് കാത്തിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ടല്ലേ, ഭരണപരമായുള്ള ബഡ്ജറ്റ് അവതരണം, അതുപോലത്തെ കാര്യങ്ങൾ.
അതെ,
ഇനി ആരൊക്കെയാണ്, ഏതൊക്കെ വകുപ്പുകളാണ് ആർക്കൊക്കെ കിട്ടുന്നത് എന്നുള്ളത് സുരേഷ് ഗോപിക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന വല്ല വകുപ്പ് കിട്ടുമോ എന്നുള്ളതും കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഏതൊക്കെ വകുപ്പുകളാണെന്നുള്ള കാര്യങ്ങൾ തെളിയേണ്ടതുണ്ട്. ആയിരിക്കട്ടെ,
എന്തായാലും എല്ലാവിധ ആശംസകളുമാണ് ഇന്നത്തെ ദിവസം എല്ലാ മന്ത്രിമാർക്കും എല്ലാവരും നേരുന്നത്. അതോടൊപ്പം നമ്മുടെ പ്രാർത്ഥനകളും നേരുന്നു.
തീർച്ചയായും.